പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. വോട്ടർമാരുടെ ഡാറ്റയുടെ സോഫ്റ്റ് കോപ്പി ആവശ്യപ്പെട്ടപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇലക്ഷൻ കമ്മീഷൻ നൽകിയത് ഏഴടി ഉയരമുള്ള മൂവായിരം കിലോഗ്രാം ഭാരമുള്ള ഒരു കെട്ട് കടലാസായിരുന്നു. ഒരു പക്ഷേ അവർ കരുതി കാണും, ഇതൊക്കെ ആര് പരിശോധിക്കാനാണ്, സോഫ്റ്റ് കോപ്പിയാണെങ്കിൽ പണി എളുപ്പമാണല്ലോ. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട ഇലക്ഷൻ കമ്മീഷണർക്ക് തെറ്റി. പണി അറിയാവുന്ന കുട്ടികളെ വെച്ച് ആറ് മാസം കൊണ്ട് രാഹുൽ ഗാന്ധി ആ ഡാറ്റ മുഴുവൻ അനലൈസ് ചെയ്തു, തട്ടിപ്പ് പുറത്തുവിട്ടു. നിങ്ങൾക്ക് ആള് മാറിപ്പോയി കമ്മീഷണറെ, ഇത് ജനുസ് വേറെയാണ്. രാഹുൽ ഗാന്ധിയാണ് പ്രതിപക്ഷ നേതാവ്, ഇന്ദിരാഗാന്ധിയുടെ പേരമകനാണെന്ന കാര്യം ഓർത്താൽ നന്ന്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആറ്റം ബോംബ് കയ്യിലുണ്ടെന്നും തെളിവുകൾ പുറത്തുവന്നാൽ ബോംബ് പോലെ പൊട്ടുമെന്നും ഓഗസ്റ്റ് ഒന്നിനാണ് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരാഴ്ചയ്ക്കു പിന്നാലെ ആ ബോംബ് പൊട്ടിക്കാനെന്ന പേരിൽ രാഹുൽ വ്യാഴാഴ്ച മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ നിരത്തി രാഹുൽ തന്റെ കയ്യിലുള്ള ബോംബ് പൊട്ടിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലും കർണാടക, മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിലും വ്യാപക ക്രമക്കേട് നടന്നെന്നായിരുന്നു രാഹുലിന്റെ ആരോപണം. സാധാരണ വാർത്താസമ്മേളനം വിളിക്കുകയും അതിൽ മൈക്കിന് മുന്നിൽ ഇരുന്ന് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പതിവ് രീതി. എന്നാൽ രാഹുൽ ഗാന്ധി വ്യാഴാഴ്ച നടത്തിയത് ദേശീയ രാഷ്ട്രീയത്തിലെ തന്നെ പവർ പോയിന്റ് പ്രസന്റേഷനോട് കൂടി വിദേശ രാജ്യങ്ങളിലൊക്കെ നേതാക്കൾ നടത്തുന്നതിന് സമാനമായ വ്യത്യസ്തമായ വാർത്താസമ്മേളനമായിരുന്നു. I T കമ്പനികളുടെ അവലോകന മീറ്റിംഗ് മാതൃകയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ ആകെ വോട്ടും അതിലെ കൃത്രിമം എന്തൊക്കെ എങ്ങനെയൊക്കെ, ഒരേ വിലാസത്തിൽ ഇത്ര പേർക്ക് വോട്ട്, വോട്ടറുടെ പിതാവിന്റെ സ്ഥാനത്ത് പൂജ്യം, അങ്ങനെ രേഖാപ്രകാരം ഓരോ സ്ലൈഡുകളാക്കി എന്താണ് എങ്ങനെയാണ് എന്നാണ് രാഹുൽ അവതരിപ്പിച്ചത്. ഈ രീതിയും രാഷ്ട്രീയത്തിൽ അപൂർവമാണ്. സാധാരണ വൻ പദ്ധതികളും പ്രഖ്യാപനങ്ങളുമാണ് ഈ രീതിയിൽ കണ്ടിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോപണങ്ങൾ തള്ളിയെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യത്യസ്തമായ രീതിയിൽ തെളിവുകൾ നിരത്തിയുള്ള രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് വ്യക്തത വരുത്താൻ അവർ ബാധ്യസ്ഥരായിരിക്കുകയാണ്. രാഹുൽ ഉന്നയിച്ച ആരോപണത്തിനു പിന്നാലെ തെളിവ് ഹാജരാക്കാനാവശ്യപ്പെട്ട് കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. തെളിവുകൾ ഹാജരാക്കാനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെല്ലുവിളി സ്വീകരിക്കുന്നതായി A I C C general secretary K C Venugopal പറയുകയും ചെയ്ത സാഹചര്യത്തിൽ തുടർ നടപടികൾ ജനാധിപത്യപ്രേമികൾ ആശങ്കയോടെയും ഗൗരവത്തോടെയുമാണ് നോക്കിക്കാണുന്നത്. തെളിവുകൾ ഒന്നൊന്നായി നിരത്തി രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താസമ്മേളനവും തുടർന്നുള്ള നീക്കങ്ങളും ഇന്ത്യാ മുന്നണിയുടെ ഐക്യത്തിന്റെയും തന്ത്രപരമായ ആസൂത്രണത്തിന്റെയും പ്രകടനമായി മാറുകയും ചെയ്തുവെന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് ആസ്ഥാനത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിന് പിന്നാലെ രാഹുൽ തന്റെ വസതിയിൽ ഇന്ത്യാ മുന്നണി നേതാക്കളെ വിളിച്ച് അത്താഴ നയതന്ത്രവും നടത്തി. പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള ഇന്ത്യാ ബ്ലോക്കിലെ ഏകദേശം അൻപത് മുതിർന്ന നേതാക്കൾ വ്യാഴാഴ്ച നടന്ന അത്താഴ നയതന്ത്ര പരിപാടിയിൽ ഒത്തുകൂടി. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യാപകമായ തിരഞ്ഞെടുപ്പ് കൃത്രിമത്വത്തിന്റെ മൂർത്തമായ തെളിവ് എന്ന് വിശേഷിപ്പിച്ചത് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുമായി ഒത്തുചേർന്നുവെന്ന് നേരിട്ടാരോപിച്ചു. ജനാധിപത്യം തകർക്കപ്പെട്ടു എന്ന തലക്കെട്ടിൽ രാഹുൽ ഗാന്ധി നടത്തിയ വിശദമായ അവതരണമായിരുന്നു അത്താഴ നയതന്ത്ര പരിപാടിയുടെ കാതൽ. ബൂത്തുതലത്തിൽ നടന്നതായി ബൂത്തുതലത്തിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പ് തട്ടിപ്പുകളെക്കുറിച്ച് അദ്ദേഹം ഇന്ത്യാ സഖ്യ നേതൃത്വത്തെ ധരിപ്പിച്ചു. ഇരുപത്തഞ്ച് പാർട്ടികളിൽ നിന്നായി അൻപതോളം നേതാക്കൾ പങ്കെടുത്തു. മാസങ്ങളെടുത്ത് വിശകലനം ചെയ്ത് രാഹുൽ നടത്തിയ ഡാറ്റാ പ്രസന്റേഷൻ എല്ലാവരിലും കൗതുകമുണർത്തിയെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. ഇന്ത്യാ സഖ്യത്തിലെ ഉന്നതരെ ഒരുമിച്ച് കൊണ്ടുവന്ന അത്താഴവിരുന്ന് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളുടെ മുഖവുര തയ്യാറാക്കുന്നതിൽ നിർണായകമായിരുന്നു. ബൂത്ത് തല തന്ത്രങ്ങളിലൂടെ വോട്ട് സമാഹരിക്കാനും തട്ടിപ്പുകൾ സംബന്ധിച്ച് പ്രവർത്തകർക്ക് കൂടുതൽ ജാഗ്രത ഉണ്ടാക്കിയെടുക്കുന്നതിനും യോഗത്തിൽ തീരുമാനങ്ങളെടുത്തുവെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. ഓഗസ്റ്റ് പതിനൊന്നിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്താനുള്ള ഇന്ത്യാ മുന്നണിയുടെ തീരുമാനത്തിൽ സമവായം കൊണ്ടുവരാനും രാഹുൽ ഗാന്ധിയുടെ അവതരണം സഹായകരമായി. ഇതോടെ മാർച്ച് ഇന്ത്യാ മുന്നണിയുടെ ഔദ്യോഗിക പ്രതിഷേധമായി മാറും. കൂടാതെ തിരഞ്ഞെടുപ്പ് ആസന്നമായ ബീഹാറിൽ വോട്ടർ പട്ടിക ക്രമക്കേട് സംബന്ധിച്ച് വ്യാപക പ്രചാരണങ്ങൾ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനേഴിന് ആരംഭിച്ച് സെപ്റ്റംബർ ഒന്നിന് പട്നയിൽ അവസാനിക്കുന്ന യാത്രയായിരിക്കും മഹാസഖ്യം നടത്തുക. ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്തെന്ന് ചൂണ്ടിക്കാട്ടി പൊതുജന പിന്തുണ തേടുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്രയിൽ തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് ആരോപണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തന്നെ സംസ്ഥാനത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുകയും ബൂത്ത് തലത്തിലുള്ള മുന്നണിയെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളും നടത്തും. പ്രിയപ്പെട്ടവരെ, രാഹുൽ ഗാന്ധിയുടെ ആറ്റം ബോംബിനെ കുറിച്ച് നിങ്ങളോട് വിശദമായിട്ട് പറയാൻ വേണ്ടി ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ മാതൃഭൂമിയുടെ ലേഖനമാണ് ഞാനിപ്പോൾ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്. പക്ഷെ തുടക്കത്തിൽ ഉള്ളത് എൻ്റെ തന്നെ വാക്കുകളായിരുന്നു. ചാനൽ വീഡിയോ തുടങ്ങുമ്പോൾ പറയുന്ന കാര്യങ്ങൾ എൻ്റെ തന്നെ വാക്കുകളായിരുന്നു. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് തുടങ്ങുന്നത് മാതൃഭൂമിയുടെ ലേഖനമാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്.
ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഈ നീക്കങ്ങൾ നേരത്തെ തന്നെ മണത്തറിഞ്ഞത് കൊണ്ടായിരിക്കും സുപ്രീം കോടതിയെ കൊണ്ട് ഒരു ചെറിയ പ്രതിരോധം, അല്ലെങ്കിൽ ചൈനയുടെ നമ്മുടെ ഇന്ത്യയുടെ മണ്ണ് ചൈന പിടിച്ചെടുത്തു എന്ന രാഹുൽ ഗാന്ധിയുടെ വാദം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് സുപ്രീം കോടതി ചോദിച്ചത് ഇപ്പോൾ ഈ വരുന്ന രാഹുൽ ഗാന്ധിയുടെ തെളിവ് സഹിതമുള്ള പ്രസ്താവനകളെ അല്ലെങ്കിൽ ചോദ്യങ്ങളെ നേരിടാനുള്ള ബി ജെ പിയുടെ ഒരു തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. എനിക്കൊന്നേ പറയാനുള്ളൂ, രാഹുൽ ഗാന്ധി എപ്പോഴും ഇന്ത്യയുടെ സമ്പത്ത് നശിപ്പിക്കുന്നവരുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെയൊക്കെ കണ്ണിലെ ഒരു കരട് തന്നെയാണ്. B J P R S S അനുഭാവികൾക്ക് രാഹുൽ ഗാന്ധി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്ത പേടി തോന്നും, ദേഷ്യം തോന്നും, അസൂയ തോന്നും, വെറുപ്പ് തോന്നും. അതിന് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം രാഹുൽ ഗാന്ധി രാജ്യത്തിന് വേണ്ടിയിട്ടാണ് പോരാടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് രാഹുൽ ഗാന്ധിയെ ബി ജെ പിയും ആർ എസ് എസും ഭയപ്പെടും, സ്വാഭാവികം. ഇത്രയൊക്കെയാണ് എനിക്കൊരു വിഷയത്തിൽ പറയാനുള്ളത്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഒരു ദിവസം ഈ രാജ്യം ഭരിക്കും. അത് കാണാനുള്ള ഭാഗ്യം ദൈവം നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.